പുതിയ വീടുകളിൽ താമസം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി പല പരിപാടികളും നടക്കാറുണ്ടല്ലോ അതിൽ പ്രധാനമാണ് പാല് കാച്ചൽ വിശ്വാസികളും ഇത് നടത്താറുണ്ട് സയ്യിദുമാർ കുലമാക്കൾ പോലുള്ള ബഹുമാന്യ വ്യക്തികൾ അതിന് നേതൃത്വം നൽകാറുമുണ്ട് ഇതിനു വല്ല അടിസ്ഥാനവുമുണ്ടോ ഇത് ഹൈന്ദവ ആചാരമാണെന്ന് ആക്ഷേപമുണ്ട് എന്തു പറയുന്നു ഓരോ സംസ്കാരം ഓരോ നാട്ടിലും ഉണ്ടാകും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താന്ന് വെച്ചാൽ ഏത് നാടിൻ്റെയും ഏത് സമൂഹത്തിൻ്റെയും സംസ്കാരം നിഷിദ്ധമല്ലെങ്കിൽ ആ സംസ്കാരങ്ങളെ ഇസ്ലാം തള്ളിപ്പറയില്ല പരമ്പരാഗതമായി ആ സമൂഹം എടുത്തുകൊണ്ടിരിക്കുന്ന സംസ്കാരം ഇതുകൊണ്ട് യൂറോപ്യൻ്റെ സംസ്കാരം മലയാളിയുടെ സംസ്കാരം ഇന്ത്യക്കാരുടെ സംസ്കാരം അറേബ്യൻ്റെ സംസ്കാരം എല്ലാം സംസ്കാരം എന്ന നിലയിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങൾക്കും പ്രമാണങ്ങൾക്കും വിരുദ്ധമല്ലെങ്കിൽ ആചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നൽകുന്നു ഇതുകൊണ്ടാണ് ഇസ്ലാം ഏത് സംസ്കാരമുള്ള ആളുകൾക്കിടയിലും പ്രചാരം നേടുന്നത് ഇപ്പൊ ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലീഷുകാരൻ്റെ വേഷത്തിനും ഇംഗ്ലീഷുകാരുടെ വസ്ത്രത്തിനും ഇംഗ്ലീഷ്കാരന്റെ ഭാഷയിലും ഇംഗ്ലീഷുകാരന്റെ പരമ്പരാഗത സ്വഭാവത്തിലും മുസ്ലിമായി ജീവിക്കാലോ അറബിക്ക് അറബിന്റെ സ്വഭാവത്തിലും ഭാഷയിലും ജീവിക്കാലോ കേരളക്കാർക്ക് കേരളക്കാരൻ്റെ തുണിയും കുപ്പായക്കെടുത്തുകൊണ്ട് അങ്ങനെ ജീവിക്കുക ആ നിലയിലുള്ള ആചാരങ്ങളുമാക്കാം ഈ നിലക്ക് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് അവരുടേതായ പരമ്പരാഗതമായ ആചാരപ്രകാരം വല്ല ആചാരങ്ങളോ സംസ്കാരങ്ങളോ അവർ നടത്തി വരുന്നുണ്ടെങ്കിൽ ഇസ്ലാമിൻ്റെ പ്രമാണത്തിന് വിരുദ്ധമാകാത്തിടത്തോളം കാലം അത്തരം ആചാരങ്ങളെയോ അത്തരം സംസ്കാരങ്ങളെയോ തള്ളിപ്പറയേണ്ടതില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കുടിയിരിക്കൽ എന്ന പേരിൽ നടക്കുന്ന ചടങ്ങുകളൊക്കെ നമ്മുടെ നാടുകളുടെ സംസ്കാരവും പരമ്പരാഗതമായിട്ട് നമ്മുടെ പൂർവീകരി കാണിച്ചു തന്ന ചില നടപടികളുമാണ് ഒരു വീട് ഇരിക്കുമ്പോൾ ഇന്നത് ചെയ്യണം ഇന്നതാക്കണം എന്നുള്ള ഇസ്ലാമിൻ്റെ ഒരു അധ്യാപനമോ നിബിതങ്ങളുടെ ഒരു പാട്ടിലില്ല പിന്നെ നമ്മൾ എന്ത് ചെയ്യും എല്ലാ വിഭാഗവും നല്ല പൊരുത്തവും ആശീർവാദവും സന്തോഷവും വർക്കത്തും കിട്ടണ പണികൾ നോക്കും അവരുടെ വീട് ആദ്യം കേറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും നമ്മളൊന്ന് നിസ്കരിക്കുകയോ അല്ലെങ്കിൽ ഭൗരുതോതെ അല്ലെങ്കിൽ ദ്വാരക്കൊക്കെ ചെയ്യും പണ്ടത്തെ കാലത്ത് നിസ്കരിക്കൽ ഉണ്ടായിരുന്നില്ല അപ്പം എൻ്റെ കുട്ടിക്കാലത്തൊന്നും നിസ്കരിക്കൽ വളരെ കുറവാണ് ഈ നിസ്കാരം അല്ലേ പറയണത് വീടിരിക്കണ നേരത്ത് ഒരു നിസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒരു നിസ്കാരം അവിടെ നിന്ന് ആക്കൽ ശുബ്ഹോ അല്ലെങ്കിൽ മകരിബോ അല്ലെങ്കിൽ അസുറോ ഒക്കെ നിസ്കാരം വീട്ടിൽ നിന്നാക്കൽ എൻ്റെ കുട്ടിക്കാലത്തൊന്നുമില്ല അന്നൊക്കെ പത്തനിക്കോ അന്ന് തന്നെ എനിക്ക് ഒക്കെ ഉണ്ടാക്കി കാണിച്ചാൽ മൗലു തോതു മൗലു തോതിയിട്ട് അവിടെയുള്ള സർജൻ ഉണ്ടാക്കിയിട്ട് പോലാണ് എൻ്റെ കുട്ടിക്കാലത്തൊക്കെയുള്ള രീതി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇടങ്ങളിലും ഇങ്ങനെ നിസ്കരിക്കുന്നത് ഉണ്ടായപ്പോൾ ഇതിപ്പോൾ എല്ലായിടത്തും വ്യാപകമായി ഒന്നുകിൽ സുബൃഹി നിസ്കാരം അല്ലെങ്കിൽ മാര്യ നിസ്കാരം ഇതൊന്നും ഇസ്ലാമിക നിലപാടിൽ ലഭിതങ്ങൾ മാതൃകയാക്കി കാണിച്ചു എന്ന് പഠിപ്പിച്ചതല്ല അതങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കാം ഈ നാടിൽ ഒരു വർക്കത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ് അതിലൊരു മോശമല്ല കാരണം എന്താണ് ആദ്യത്തിൽ എല്ലാവരും ഒരുമിക്കൂടി കണ്ട് ഫറു നിസ്കാരത്തിന്റെ ശേഷം ദുആ ചെയ്താൽ ആ ദുആ ഉത്തരം കിട്ടാൻ വളരെ എളുപ്പമാണ് ഇപ്പിന്റെ ഹദീസുണ്ടല്ലോ ഈ ഹദീസ് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു മത്തൂപത്തായ നിസ്കാരം അവിടുന്ന് നിസ്കരിച്ചിട്ട് അതിന്റെ ശേഷം ധാര അപ്പം ജമായത്ത് പള്ളിയിലൊന്നും മുടങ്ങണില്ലല്ലോ മുടങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ മോശം മുടങ്ങണമൊന്നുമില്ലെങ്കിൽ ഒരു കൂട്ടർ ഇവിടെ വീട്ടിലൊന്ന് ജമായത്ത് നടത്തി ആ ജമായത്തിൻ്റെ ശേഷം ഒന്നു ആയിരുന്നു പിന്നൊന്ന് മൗരൂദ് ഓതി പിന്നൊന്ന് യാസീൻ ഓതി ഒന്നു ആയിരുന്നു എന്ന് പറഞ്ഞാൽ അത് ഐശ്വര്യവും പറക്കത്തും കിട്ടാൻ പറ്റുന്ന നല്ല നടപടികളാണെന്ന് വിലമാക്കന്മാരും എല്ലാം ചെയ്തു കാണിച്ചു തന്ന ഒരു വഴക്കമാണ് ഈ വഴക്കത്തിനിടയിൽ അടുപ്പനൊന്ന് തീ പൂട്ടും അത് എല്ലാവരും ചെയ്യും അടുപ്പിലൊന്നും തീ പൂട്ട അത് മൗലൂദനോ മറ്റോ എന്നവരിൽ നിന്ന് സയ്യതമാരോ മൂലയന്മാരോ അവനു ബോധ്യപ്പെട്ട ഒരാൾ അച്ഛനെ കൊണ്ടൊന്ന് പൂട്ടിച്ചു ആയിക്കോട്ടെ ആദ്യത്തെ തീ മൂട്ടുമ്പോൾ അങ്ങനെ അപകടമൊക്കെ അടുപ്പിലല്ലേ കാര്യമായിട്ട് ഉണ്ടാക്കുക അപ്പം ആ അപകടങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ നല്ല വറുക്കത്തുള്ള ഒരാൾ അതൊന്ന് കത്തിക്കുക എന്നാൽ ഒരു ശബ്ദമുണ്ട് കത്തിക്കണ നേരത്ത് ഒന്ന് വേവിക്കണ്ടേ ആ വേവിക്കുന്നത് ഇവിടെ നാട്ടിലെ പണ്ടക്കുമ്പണ്ടേ ഉള്ള ആചാരം ശുദ്ധമായിട്ടുള്ളത് പാല അത് അങ്ങനെ തന്നെ അള്ള തന്നാളു അതിനെപ്പറ്റി കുറാനൊപ്പിട്ട് കുടിക്കുന്നവർക്ക് കുടി കുടിയോടുന്ന തരത്തിലുള്ള ശുദ്ധ പാല് നല്ല മനപ്പറ്റിൻ്റെ ഉള്ളിൽ നിന്ന് രക്തത്തിന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹു നൽകുന്നു എന്ന് കാലികളുടെ പാലിനെ പറ്റി അള്ളാഹു താല പറയുമ്പോൾ പശുവിൻ്റെ ഒക്കെ പാലിനെ പറ്റി അള്ള പറയുമ്പോൾ ഉപകരിച്ചിട്ടുണ്ട് ശുദ്ധമായ പാല് അപ്പൊ ശുദ്ധമായ പാല് സായു ഷാരിബീൻ കുടിക്കുന്ന ആളുകൾക്ക് കുടിയോടുന്നതുമാണ് പാല് കുർഹാന്റെ ഈ പ്രഖ്യാപനം നിമിത്തം നമുക്കൊരു മസാല ഉണ്ട് ഏത് വെള്ളം കുടിക്കുകയാണെങ്കിലും മൂന്ന് ഇറുക്കായിട്ട് ഇറുക്ക് ഇറക്കുകളാക്കി കുടിക്കണം അങ്ങനെ കുടിക്കേണ്ടത് ഇറക്കുകളാക്കി കുടിക്കണം അങ്ങനെ ഇറുക്കുക ഒന്നേ ഉള്ളൂ പാൽ പാൽ എന്നറിയുന്നത് ഒരു ഗ്ലാസ് ഒന്നിച്ച് ഒറ്റടിക്ക് വാടക കുടിക്കുക വിസ്മില്ലിട്ട് വിസ്മില്ലിട്ട് ഒരൊറ്റ കുഴിന് കുടിച്ചാൽ അതിന്റെ പേരിൽ അപകടം ഉണ്ടാവില്ല എന്നാണ് അതിന് തെളിവ് സായി അല്ലി എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട് അനുഗ്രഹമായി അങ്ങനെയുള്ളവരനുഗ്രഹമായി അള്ളാഹുത്താലെ സൃഷ്ടിച്ചിട്ടുള്ള കൃത്യമായിട്ടുമുള്ള ഒരു പാല് കാച്ചെന്ന സ്വഭാവത്തിൽ കാച്ചുണ്ടാവേണ്ടത് രക്തം കൊണ്ടുവന്ന് കാച്ചാൻ പറ്റുമല്ലോ വേറെ വെള്ളം കൊണ്ടു കാച്ചാൻ പറ്റില്ല ഒന്നുകിൽ വെള്ളം അല്ലെങ്കിൽ പാല് ഇതുപോലത്തെ കാച്ച അത് ഈ ശുദ്ധമായ പാലായി എന്നുള്ളതാണ് ഇത് ഉണ്ടാക്കിയതിനുള്ള നില അതൊരു ഹൈന്ദവന്റെ ആചാരമോ ക്രിസ്ത്യാനിന്റെ ആചാരമോ നമ്മളുടെ അനാചാരമോ ഒന്നും ആകേണ്ട കാര്യം ഇതിലില്ല അപ്പൊ ശുദ്ധമായിട്ടുള്ള അള്ളാഹു നൽകിയിട്ടുള്ള മഹത്തായ അനുഗ്രഹമായ ആ സാധനമാവട്ടെ ആദ്യമായി കല വേവിക്കുന്നത് അല്ലെങ്കിൽ തിളപ്പിക്കുന്നത് എന്ന് തീരുമാനിച്ചിട്ട് ചെയ്യുന്ന ഒന്നിനെ ഇസ്ലാം തള്ളി പറയേണ്ട കാര്യമല്ലല്ലോ അതിവിടെ നടന്നു വരുന്ന കാലത്ത് രാജ്യത്തൊക്കെ ഹിന്ദുക്കളായിരിക്കാം ആ ഹിന്ദുക്കൾ നടത്തി വന്നിരിക്കാം അതിനൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമല്ല ഇപ്പൊ ഉച്ചക്ക് ചോറ് കഴിക്കുന്നുണ്ട് അത് ഹിന്ദുക്കൾ ഉച്ചക്ക് തന്നെ ചോറ് കഴിക്കണത് ഇനി നമ്മൾ മുസ്ലിം മീങ്ങൾ ഉച്ചക്ക് ചോറ് അയക്കണ്ടെന്ന രണ്ട് കാര്യമല്ലോ ഇവിടെ ഉച്ചക്ക് ഭാവിലെ വൈനാരം എന്നൊക്കെ ഈ നാട്ടിലെ ആചാരപ്രകാരമുള്ള നേരത്തെ ആഹാരങ്ങളാണ് നമ്മൾ കഴിച്ചു വരുന്നത് ആഹാരങ്ങളുടെ രീതിയും അങ്ങനെ തന്നെ ആഹാരങ്ങൾ എന്ന് പറയുന്ന വസ്തുക്കളും അങ്ങനെ തന്നെ ഹിന്ദുക്കളും മുസ്ലിം ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികൾക്കും ഒരുപോലെ തിന്നാം പിന്നെ അതിൽ ഇസ്ലാം വിലക്കിയത് പന്നിറച്ചി നമ്മൾ തിന്നൂല അതിന് ഏത് മതക്കാർ തിന്നാലും നമ്മൾ തിന്നൂല ഇങ്ങനെയാണല്ലോ നമ്മുടെ രീതി അപ്പൊ വിലക്കപ്പെട്ടതല്ലാത്തതെല്ലാം നന്മയുടെതോ നല്ല ഏതെങ്കിലും ന്യായത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള മറ്റു വിഭാഗക്കാരോ മതക്കാരോ ചെയ്തിരുന്നതാണെന്ന് ഓർത്തുകൊണ്ട് മാത്രം ഇസ്ലാമിനെ അതിനോട് മാറ്റി നിർത്തേണ്ട ഒരു കാര്യവുമില്ല നേരെ മറിച്ച് അവരുടെ വിശ്വാസപരമായ അന്ധവിശ്വാസ സംബന്ധമായി എന്തെങ്കിലും എന്തെങ്കിലുമൊന്നുണ്ടെങ്കിൽ ആ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രവർത്തനവും നമ്മൾ നടത്തരുത് എന്ന് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് തന്നെ വീട് കയറുന്ന സമയത്ത് പാല് കാച്ചൽ എന്ന് പറയുന്നതിൽ ഒരു ഹൈന്ദവതയുമില്ല ഒരു ക്രിസ്തീയതയുമില്ല ഒരു ഇസ്ലാം വിരുദ്ധതയുമില്ല ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് മുസ്ലിംങ്ങൾ അത് ആചരിക്കുന്നത് ഇസ്ലാമിനത് കുഴപ്പമല്ല എന്നതാണ് ഇത് കാര്യം മറ്റൊരാചാരവും നമ്മളില്ല നമ്മൾ ഓതലോ യാസീൻ ഓതലോ മറ്റത് നമ്മൾ ചെയ്യാം ഓരാരും കൂടി കൂടിയിരിക്കുന്ന നേരത്ത് അങ്ങനെ ആയിരിക്കില്ല ചെയ്യാന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് അപ്പം നമ്മൾ നമ്മൾ പാലിക്കുന്നതോടൊപ്പം അടുപ്പിൽ തീ കത്തിക്കുന്ന മഹാന്മാരായ വലിയ ആൾക്കാർ തീ കത്തിക്കുമ്പോൾ അവിടെ കൊണ്ട് ഈ വേവിക്കുന്നത് ആദ്യത്തേത് പാലായി പോകുന്നതിൽ ഇസ്ലാമിന് ഒരു കുഴപ്പവുമില്ല അത് ഹൈന്ദവർ മാത്രം നടത്തേണ്ടതായിട്ടൊന്നും പ്രത്യേകത അതിലില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്